ഗ്രീക്ക് ദ്വീപസമൂഹം സ്ഥിതി ചെയ്യുന്നത് മെഡിറ്ററേനിയൻ കടൽ. ക്ലാസിക്കൽ സംസ്കാരം എന്നറിയപ്പെടുന്നത് ഗ്രീക്ക് സംസ്കാരം. ഗ്രീസിലെ പ്രധാന നഗരരാഷ്ട്രങ്ങൾ ഏതൻസ്, സ്പാർട്ട, കൊറിന്ത്. ഗ്രീക്ക് സംസ്കാരത്തിന്റെ ആരംഭവർഷമെന്നും പുരാതന ഒളിമ്പിക്സിന്റെ ആരംഭമെന്നും അറിയപ്പെടുന്ന വർഷം ബി സി എഴുന്നൂറ്റി എഴുപത്തി ആറ്. ഏതൻസിലെ ആദ്യ നിയമപരിഷ്കർത്താവ് സോളൻ. സൈനിക സ്വേച്ഛാധിപത്യം നിലനിന്നിരുന്ന ഗ്രീസിലെ ദ്വീപ് സ്പാർട്ട. ലോകത്തിലെ ആദ്യ തിരഞ്ഞെടുക്കപ്പെട്ട രാജാവായി കരുതപ്പെടുന്നത് പെരിക്ലിസ്. പാർഥിനോൺ ക്ഷേത്രം പണി കഴിപ്പിച്ചത് പെരിക്ലിസ്. ഏതൻസിന്റെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് പെരിക്ലിസ് കാലഘട്ടം. ആധുനിക ഒളിമ്പിക്സ് ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ്. ഭൂമിയുടെ ചുറ്റളവ് കണ്ടെത്തിയ ഗ്രീക്ക് ചിന്തകൻ ഇറാത്തോസ്തനീസ്. സമുദ്രദേവൻ എന്നറിയപ്പെടുന്നത് പോസിഡോൺ. ഒരു കൃതി പോലും എഴുതാതെ പ്രസിദ്ധനായ ഗ്രീക്ക് തത്വചിന്തകൻ സോക്രട്ടീസ്. ബി സി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ വധിക്കപ്പെട്ട തത്വചിന്തകൻ സോക്രട്ടീസ്. സോക്രട്ടീസിനെ വധിക്കാൻ ഉപയോഗിച്ച വിഷം ഹെംലോക്ക്. സോക്രട്ടീസിന്റെ ശിഷ്യൻ പ്ലേറ്റോ. പ്ലേറ്റോയുടെ യഥാർത്ഥ നാമം അരിസ്റ്റോക്ലിസ്. സഞ്ചരിക്കുന്ന സർവകലാശാല എന്നറിയപ്പെട്ടിരുന്നത് അരിസ്റ്റോട്ടിൽ. ജീവിതത്തിനു വേണ്ടി രാഷ്ട്രം രൂപമെടുത്തു, നല്ല ജീവിതത്തിനു വേണ്ടി അത് നിലനിൽക്കുന്നു എന്ന് പറഞ്ഞത് അരിസ്റ്റോട്ടിൽ. ഗ്രീക്ക് സംസ്കാരത്തിന്റെ പ്രധാന സംഭാവനകൾ തത്വശാസ്ത്രം, ജീവശാസ്ത്രം, മത്സ്യശാസ്ത്രം, നാടകം, രാഷ്ട്രമീമാംസ, വൈദ്യശാസ്ത്രം.